ആ ഫ്രണ്ട്സ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഒരു ബുക്കാട്ടോ. അത് നമ്മുടെ ഈ മേക്കപ്പ് സാധനങ്ങൾ, പെർഫ്യൂമുകൾ, ക്രീമുകൾ അങ്ങനത്തെ എല്ലാം കിട്ടുന്നൊരു ബുക്കാണ്. A1 എന്നുള്ളൊരു ബുക്കാട്ടോ. അത് UK-യിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും. ആ ബുക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രോഡക്റ്റ് നമുക്ക് ഈ ബുക്കിൽ നിന്ന് തന്നെ മണത്ത് നോക്കി നമുക്ക് മേടിക്കാൻ പറ്റും. അത് നമ്മൾ വേറെ എങ്ങും കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഇപ്പോൾ ഈ പെർഫ്യൂം നമ്മൾ വാങ്ങുവാണെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ റബ്ബ് ചെയ്യാൻ അവർ ചെയ്യുക. ഇതിൽ നമ്മൾ നൈസായിട്ട് നമ്മൾ റബ്ബ് ചെയ്യുക നമ്മുടെ കൈ കൊണ്ട്. എന്നിട്ട് നമ്മൾ മണത്ത് നോക്കിയാൽ സ്മെല്ല് കിട്ടും. അതിവിടെ UK-യിൽ വന്നപ്പോൾ ഞാൻ കണ്ട ആദ്യമായിട്ടാണ്. ഇതിപ്പം എൻ്റെ ഹോസ്പിറ്റലിൽ ഒരാൾ ഈ ഇതിൻ്റെ പ്രോഡക്റ്റൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരത്തി കൊണ്ടുവന്ന് വെച്ചത് ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ മണം നമുക്ക് കിട്ടും. അപ്പോൾ മണം നല്ലതാണെങ്കിൽ നമുക്കത് മേടിക്കാൻ പറ്റും. അത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു സാധനം കാണുന്നത് കണ്ടോ. എല്ലാ പ്രോഡക്റ്റിനും ഉണ്ട്. ഇതിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് കൊടുത്താൽ ഈ ബുക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാം. മിക്കതിൻ്റെ ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതാണ് അതിൻ്റെ പേര്.